Hello guys, welcome back to Anu Vaishu.
Today ഞങ്ങള് ഒരെന്താ വ്ലോഗ് ഉണ്ടാക്കാണ്. ഒരു സ്കേറി ആവില്ല, കുറച്ച് സ്കേറി കേട്ടോ. ലൈക്ക് എന്താ ഇത്ര കൊതുക് കടിക്കണ സ്കേറി. കൊതുക് കടിച്ചാൽ എന്താ ചൊറിയൂല, അത്ര സ്കേർ ആയിരിക്കും. അതൊന്നും പ്രശ്നമില്ല.
അതന്നെ, അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ എന്താ സംഭവിക്കുന്നത്? ഒരു എന്താ ഒരു വീട് എന്താ ഒരു എന്താ കച്ചവടക്കാരൻ ഞങ്ങള് എന്താ കുട്ടികളെ കൊണ്ടുപോകുന്ന ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീടടുത്ത്.
അതുകൊണ്ട് അതാണ് ആ മൂവി, അതാണ് ആ ഹൊററിന്റെ
അപ്പൊ ആ ഗൈ ഞങ്ങളുടെ ഫ്രണ്ടാണ്. അവന് അവിടെ ഉണ്ട്, ആ ബാത്റൂമിന്റെ ബാക്കില്. അപ്പൊ അവനാണ് ഇനി ഞങ്ങളുടെ മെയിൻ വില്ലനാണ്. അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണ മുമ്പ് എല്ലാവരും
ലൈക്ക് അല്ലെങ്കിൽ ഞാൻ കൊല്ലും. വെറുതെ പറഞ്ഞതാ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യൂല. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ് സോറി, ഇത് ജസ്റ്റ് ബ്ലൂപ്പേഴ്സ് ആയിരുന്നു. 3, 2, 1. നല്ല കളിച്ച്. ആ രാത്രിയല്ലോ ഇതരാ. ആ അനിയത്തി, നീ ഉറങ്ങിയിട്ടില്ല ഇതുവരെ?
ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
വാ, കളിക്കാം, എനിക്ക് ബോറടിക്കാണ്.
പക്ഷെ ഉറങ്ങാൻ സമയം നോക്ക്, പുറത്ത് രാത്രി ആയിക്കണ്.
നല്ല വാ, കളിക്കാം.
ആ.
വാ കളിക്കാം, വാ പുറത്ത്. ന്യൂസ്, ഈ ഒരു കില്ലറ് ഞങ്ങളുടെ ഗ്രാമത്തിൽ വരാണ്, ഒരു ഗ്രാമത്തിൽ വരാണ്. അതുകൊണ്ട് ഇവനെ കണ്ട പിന്നെ വേഗം പോലീസിനെ വിളിക്കണം. അയ്യോ.